സജു സ്റ്റമ്പ് ലൈനിലിട്ട് അടിച്ച് വെളികളയും. അതുകൊണ്ട് എനിക്ക് സജുവിനെ അറിയാന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എറിയാറേ ഇല്ല.
എങ്ങനെ ബാറ്റ് ചെയ്യുന്ന സമയത്ത്?
എങ്ങനെയെങ്കിലും എന്തായാലും എന്നെ ട്രാപ്പ് ചെയ്യാനേ നോക്കുള്ളൂ എന്ന് എനിക്കറിയാം. എവിടെയെങ്കിലും എറിഞ്ഞിട്ട് അപ്പൊ എങ്ങനെയെങ്കിലും ബാറ്റ് കൊള്ളിക്കണം. അതിപ്പോ ഏത് മാറിയിട്ടാണെങ്കിലും തിരിഞ്ഞാണെങ്കിലും മറിഞ്ഞാണെങ്കിലും കളിക്കണം എന്നുള്ള മൈൻഡിൽ തന്നെയാണ് ഞാനും. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ആ ഒരു ഇതിൽ തന്നെയാണ്, അല്ലാണ്ട് ഈസി ഗോയിങ് ഒന്നും ഇല്ല അവിടെ.
അതൊന്നും ഇതുവരെ അങ്ങനെ പ്രാക്ടീസ് സെഷനിലൊന്നും ഇങ്ങനെ സ്ലോ ആയിട്ട് എറിയുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ വളരെ എന്താ പറഞ്ഞാൽ ചലഞ്ചിങ് ടാസ്കേ കൊടുക്കുകയുള്ളൂ.
അതെ, തലയ്ക്ക് തല കൈക്ക് കൈ, അങ്ങനെ തന്നെ.
സജുവിന് ഞാനും സജു എനിക്കും
ഒന്നെറിഞ്ഞാ അടുത്ത അടിക്കണം, അങ്ങനെ തന്നെയാ നിൽക്കുക.
അങ്ങനെ തന്നെ.
ഒരു ബോൾ മിസ്സായ പകരം അടുത്ത ബോൾ അടിച്ചിരിക്കോ?
ആ തീർച്ചയായും തീർച്ചയായും.
പിന്നെ
മറ്റേ ഈ ബോൾ ഞാൻ കണ്ടില്ല, അടുത്ത ബോൾ നീ കാണില്ല, ആ ഡയലോഗാണോ?
അതെ അതെ അതെ,
ആ ഡയലോഗ് തന്നെ കറക്റ്റ്.
കറക്റ്റ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷോട്ട് ഏതാ സജനയുടെ? Favourite shot?
ആ ഫസ്റ്റ് ബോൾ 6 അടിച്ച ഷോട്ട് തന്നെ എനിക്കതൊരു മാറ്റമില്ല.
അത് അവളുടെ ഗോ ടു ഷോട്ടാണ്. അതിനി ഉറക്കം എണീറ്റിട്ട് അടിക്കാൻ ഏത് ഷോട്ട് കളിക്കണമെന്ന് ചോദിച്ചാൽ അവൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത്.
പക്ഷേ ആക്ച്വലി ഉണ്ടല്ലോ, ആ ഒരു ഷോട്ടെന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ മിസ് ചെയ്തുകൊണ്ടിരുന്ന ഷോട്ടായിരുന്നു. കൈ നിവർത്തി അടിക്കുക. ഒരു 2 തവണ ഒക്കെ കൈ അടിച്ചിട്ട് ഔട്ടായി കഴിഞ്ഞാൽ മൂന്നാമത്തെ തവണ അടിക്കാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഇവിടേക്ക് വരുന്നതും. ഈ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കൈ നിവർത്തി ഇനി ഏത് സിറ്റുവേഷൻ വന്നാലും കൈ നിവർത്തി അടിക്കാന്നുള്ളൊരു ധൈര്യം തന്നത് എൻ്റെ കോച്ച് രാജഗോപാൽ സാർ തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.